കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ കരനെൽ കൃഷിക്ക് തുടക്കം. മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിലാണ് നെൽകൃഷി നടത്തുന്നത്.
കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കരനെൽ കൃഷിക്ക് തുടക്കം കുറിച്ചത്. ചെറിയനാട് അഗ്രികൾച്ചറൽ ഓഫീസർ ഡോക്ടർ രമ്യ എസ് നെൽവിത്ത് വിതച്ചുകൊണ്ട് കൃഷിക്ക് തുടക്കം കുറിച്ചു. വർത്തമാന കാലഘട്ടത്തിൽ കുട്ടികളിൽ നെൽകൃഷിയെക്കുറിച്ച് അറിവ് ലഭിക്കുന്നതിനും നെൽകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനും വേണ്ടിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
നമുക്ക് നമ്മുടെ കേരളത്തിന്റെ പൈതൃകമായ ഒരു സാംസ്കാരിക സമ്പത്ത് എന്ന് പറയുന്ന ഒന്നാണ് നെൽകൃഷി എന്ന് പറയുന്നത്. അപ്പം നമുക്കിപ്പോൾ അറിയാം, നെൽകൃഷി എന്ന് പറയുന്ന അന്യം നിന്നുകൊണ്ടിരിക്കുവാണ്. അതായത് ഇപ്പം നെൽപ്പാടങ്ങളൊക്കെ തന്നെ മൺമറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നെൽപ്പാടങ്ങളെല്ലാം നികത്തി വ്യവസായശാലകൾ, അതുപോലെ തന്നെ വീട് വയ്ക്കാനും അങ്ങനെയെല്ലാം പാടങ്ങളെല്ലാം നികത്തുവാണ്. അപ്പോൾ പച്ചപ്പ്, നെൽവയലിലെ പച്ചപ്പെന്ന് പറയുന്നത് ഇപ്പോൾ കാണാനില്ല.
സീനിയർ അധ്യാപികയായ ആനി കെ ഡാനിയൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി ജി അരുൺ ആശംസകൾ നേർന്നു. സിവിൽ ക്ലബ്ബ് അംഗം ഫാസില, സീഡ് ക്ലബ്ബ് കോർഡിനേറ്റർ അൻവർ എച്ച് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.